ആദ്യമായി അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു, ഈ ആൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ സാധിക്കാൻ ഇടയാക്കിയതിന്. ഞാൻ മിനി സജി, ഇപ്പോൾ UK work ചെയ്യുന്നു. ഞങ്ങൾ ചെന്നൈയിൽ സെറ്റിൽഡാണ്. കൂടെ ഉള്ളത് എൻ്റെ ഹസ്ബൻഡും മോനും. ഞങ്ങൾ ഒരു ഓർത്തഡോക്സ് വിശ്വാസികളാണ്. അമ്മ മാതാവിൽ വിശ്വാസമുണ്ടായിരുന്നു, മധ്യസ്ഥ പ്രാർത്ഥനകളൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് 7 വർഷം ആയി മക്കളില്ലായിരുന്നു. ആ സമയത്തൊക്കെ മധ്യസ്ഥ പ്രാർത്ഥനകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇടയിൽ ചിലർ പറഞ്ഞു, എന്തിനാണ് ഇടയിൽ ഈശോയോട് ഡയറക്റ്റ് പ്രാർത്ഥിച്ചാൽ മതിയല്ലോ, ഇടയിൽ എന്തിനാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥനയെന്ന്. അങ്ങനെ കുറേ കാലമായി അമ്മ മാതാവിലുള്ള വിശ്വാസത്തിൽ കുറവുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ ഒരു കസിൻ എന്നോട് പറഞ്ഞു ഇങ്ങനെ കൃപാസനത്തെ പറ്റി. അപ്പോൾ മുതൽ ഇങ്ങോട്ട് വരണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാനൊരു നേഴ്സാണ്. ഞാൻ എൻ്റെ ഒരു 22 വർഷം മുമ്പൊക്കെ UKക്കൊക്കെ പോകാൻ ട്രൈ ചെയ്തിരുന്നു. 1-2 പ്രാവശ്യം IELTS ഒക്കെ എഴുതി അത് കഴിഞ്ഞ് ഉപേക്ഷിച്ചു. അങ്ങനെ ഞാൻ ചെന്നൈയിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇടയ്ക്ക് UKയിൽ പോരണമെന്നൊരു തോന്നലുണ്ടായി. അങ്ങനെ എൻ്റെ മോളും UK പോകണമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ എന്നാൽ പോന്നേക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു എൻ്റെ ഒരു ഫ്രണ്ടല്ല, ഒരാളെ പരിചയപ്പെട്ടു. അവരൊരു ഏജൻസിയുടെ നമ്പർ എനിക്ക് തന്നു. ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. ആ ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ എനിക്ക് UKക്ക് പോരാൻ സെലക്ഷൻ കിട്ടി. അതിനുള്ള പണമൊന്നും ഞങ്ങളുടെ കയ്യിൽ അപ്പോൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്താലും ലോൺ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പൈസ കിട്ടാനായിട്ട് കുറേ സമയമെടുത്തു. ഇനീഷ്യൽ പേയ്മെൻറ്റ് ചെയ്യണമായിരുന്നു. അതിനുള്ള എമൗണ്ട് കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട്സ് കുറേ പേര് തന്നു, ആ എമൗണ്ട് പേ ചെയ്തു. പിന്നെ ഈ ബാക്കിയുള്ള എമൗണ്ട് ഞാൻ UKക്ക് പോരാൻ ടിക്കറ്റ് എടുക്കുന്ന സമയം വരെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയില്ല. ഏജൻസി ഞങ്ങളോട് ആവശ്യപ്പെട്ടതുമില്ല. ഞാൻ UKക്ക് പോരുന്നതിന് 2 ദിവസം മുമ്പ് ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. അങ്ങനെ UKക്ക് പോകാനായിട്ട് ടിക്കറ്റ് എടുത്ത് പോകുന്ന വേയിലാണ് ഞങ്ങൾക്ക് ആ എമൗണ്ട് വരുന്നതും ഏജൻസിക്ക് ആ പൈസ കൊടുക്കുന്നതും. ഒരു 6 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. പക്ഷേ അതുവരേക്ക് ഏജൻസി ഞങ്ങളോടൊന്നും ആവശ്യപ്പെട്ടില്ല, ഒന്നുമില്ല. അതെല്ലാം ദൈവമാതാവിൻ്റെ കൃപയെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഈശോയുടെ അനുഗ്രഹവും. അത് കഴിഞ്ഞ് ഞാൻ UKക്ക് പോയി. അവിടെ ചെന്നതിന് ശേഷം അവിടുത്തെ കാര്യങ്ങളെല്ലാം സുഗമമായി നടക്കുവാൻ വേണ്ടി അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഉടമ്പടിയിലും വെച്ചിരുന്നു അവിടെ പോയി ജോലി ചെയ്യാനുള്ള സാഹചര്യങ്ങളെല്ലാം നല്ലതായി പോകണമെന്ന്. കാരണം ഞാൻ നേഴ്സാണെങ്കിലും എനിക്കിപ്പോൾ 55 വയസ്സുണ്ട്.
ഇത്രയും നാൾ ഇവിടെ ജോലി ചെയ്തിരുന്നു. വിദേശത്ത് ജോലി ചെയ്തിട്ടുണ്ട് ഒരു 22-23 വർഷം മുമ്പ്. അത് കഴിഞ്ഞ് അവിടെ പോയി എങ്ങനെ വർക്ക് ചെയ്യും എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ UK-യിൽ പോയി. അവിടെ ചെന്ന് ഞങ്ങൾക്കുള്ള അക്കോമഡേഷനും ഫുഡും സൗകര്യങ്ങളെല്ലാം വലിയ കുഴപ്പമില്ലാതെ വലിയ എമൗണ്ടൊന്നും പേ ചെയ്യേണ്ട ആ രീതിയിൽ ഞങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥാപനം തന്നെ ഞങ്ങൾക്ക് അക്കോമഡേഷൻ തന്നു. അങ്ങനെ അത് കഴിഞ്ഞു. ജോലിയെല്ലാം വലിയ കുഴപ്പമില്ല. ആദ്യം ചെല്ലുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളെല്ലാം പ്രശ്നങ്ങളില്ലാതെ എല്ലാം നടന്നു പോയിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഹസ്ബൻഡും മോനും ഡിപ്പെൻഡൻറ്റ് വിസയിൽ വന്നു. മോനെ 18 വയസ്സിന് മുമ്പ് വരേണ്ടതായതുകൊണ്ട് അവർ വന്നു കഴിഞ്ഞിട്ട് തിരിച്ചു പോന്നു. അവന് 18 വയസ്സായിരുന്നതിന് മുമ്പ് വന്നിട്ട് തിരിച്ചു പോന്നത്. ഇവൻ +2 പരീക്ഷ എഴുതിയിട്ടാണ് അങ്ങോട്ട് വന്നത്. പഠിക്കുന്നതിനൊക്കെ നല്ല മിടുക്കനായിരുന്നു 8th standard വരെ. അതിനുശേഷം കൊറോണ വന്നു. അത് കഴിഞ്ഞപ്പം പഠിപ്പിലെല്ലാം ശ്രദ്ധയില്ലാണ്ടായി. മാർക്ക് കിട്ടുന്നതും പാസ്സാകുന്നതും എല്ലാം ഞങ്ങൾക്ക് വലിയ ടെൻഷനായിരുന്നു. ആ വിഷയം ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. റിസൾട്ട് വന്നപ്പോൾ കുഴപ്പമില്ലാത്ത മാർക്ക് ലഭിച്ചു. വേറെ ഏതെങ്കിലും കോഴ്സിന് അഡ്മിഷന് വേണ്ടി കൊടുത്താൽ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു മാർക്ക് ലഭിച്ചു. അത് ഈ അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും ഒറ്റ ഒരു അനുഗ്രഹത്താൽ മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുശേഷം ഹസ്ബൻഡ് അവിടെ വന്നു. ഹസ്ബൻഡിനും അധികം താമസിക്കാതെ തന്നെ ജോലി ശരിയായി. മോനും ഒരു പാർട്ട് ടൈം ജോബ് കിട്ടി. പിന്നീട് വീട്, ഞങ്ങൾക്കുള്ള അക്കോമഡേഷൻ അവിടെ കിട്ടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതും വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ അക്കോമഡേഷൻ വീടെടുക്കാൻ സാധിച്ചു. അതും വലിയ റെൻ്റില്ലാതെ, അവിടെയുള്ള റെൻ്റിലെല്ലാം കുറഞ്ഞ ഒരിതിൽ ഞങ്ങൾക്ക് സാധിച്ചു. ഇതെല്ലാം അമ്മ മാതാവിൻ്റെ ഈശോയുടെയും ഒറ്റ അനുഗ്രഹത്താലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നീട് മോൻ കഴിഞ്ഞ വർഷം +2 പാസ്സായിരുന്നു. അഡ്മിഷന് വേണ്ടി ഈ വർഷമാണ് നോക്കിക്കൊണ്ടിരുന്നത്. IELTS വേണമായിരുന്നു. അവൻ IELTS ഒന്നും പ്രിപ്പയർ ചെയ്തില്ല. സ്റ്റുഡൻസിന് വേണ്ടതായ വെറുതെ പോയി IELTS എഴുതി. പക്ഷേ അതിന് വേണ്ട സ്കോറ്, ഇനഫ് സ്കോറ് കിട്ടി. അമ്മ മാതാവ് ഈശോയും അനുഗ്രഹിച്ചു. ഇപ്പോൾ അവന് അവിടെ യൂണിവേഴ്സിറ്റി അഡ്മിഷൻ റെഡിയായി. അതും അനുഗ്രഹമെന്ന് വിശ്വസിക്കുന്നു. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടായി. അതും സുഖപ്പെട്ടു. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ അവിടെ റെസിഡൻഷ്യൽ ഹോമാണ്. അവിടെ റെസിഡൻസിൻ്റെ നമ്പർ കുറവായതുകൊണ്ട് ആ സ്ഥാപനം പൂട്ടുമെന്നൊക്കെ കേൾവിപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടെ ചേർന്ന് നേർച്ച വസ്തുക്കളായ ഉപ്പുപയോഗിച്ച് ആ സ്ഥാപനത്തിൻ്റെ ചുറ്റിലും ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ആ പ്രശ്നം സോൾവായി. അത് കഴിഞ്ഞ് വീണ്ടും റെസിഡൻസിൻ്റെ നമ്പർ കുറഞ്ഞു വന്നു. ഞങ്ങൾ റൂമുകളിലെല്ലാം പോയി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ റെസിഡൻസ് വന്നു തുടങ്ങി. ഇപ്പോൾ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഇതെല്ലാമാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. ഈ 55-ാമത്തെ വയസ്സിലും UK പോകാൻ ഞാനൊന്നും വിചാരിച്ചിരുന്നതല്ല. അതും അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും അനുഗ്രഹത്താൽ സാധിച്ചു. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ചെയ്തതെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക് സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട്. അവിടെയുള്ള റെസിഡൻസിനെ എല്ലാം നല്ല രീതിയിൽ പരിചരിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ സാമ്പത്തികമായി കൃപാസനത്തിലും പണം കുറച്ച് കൊടുത്തെല്ലാം അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടതായി സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡും മോനും നാട്ടിലായിരുന്ന സമയത്ത് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുവാൻ ഞാൻ അവരോട് പറഞ്ഞ് കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഇതായി ഫുഡെല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ആത്മീയ വളർച്ച ബൈബിള് വായിക്കുമായിരുന്നെങ്കിലും ഒരു അരമണിക്കൂർ അങ്ങനെയൊന്നുമില്ല, എപ്പോഴെങ്കിലും വായിക്കും. സ്ഥിരമായിട്ട് ബൈബിള് വായിക്കുമായിരുന്നു. ഇപ്പോൾ കൂടുതൽ സമയം ബൈബിള് വായിക്കുകയും ജപമാല, ഞങ്ങൾ ഓർത്തഡോക്സുകാർക്ക് ജപമാലയൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് മുഖേന ജപമാല പഠിച്ചു. ദിവസവും ജപമാല ചെല്ലും, സാക്ഷ്യങ്ങൾ കേൾക്കും, ഉടമ്പടി ധ്യാനം കൂടും, അത് ഷെയർ ചെയ്യും. അങ്ങനെയുള്ള ആത്മീയ വളർച്ചയുണ്ടായി. ഹസ്ബൻഡും മോനും പ്രാർത്ഥനകളിലെല്ലാം സംബന്ധിക്കാറുണ്ട്. ഞങ്ങൾ നേരത്തെയും കുടുംബ പ്രാർത്ഥന പ്രാർത്ഥിക്കുമായിരുന്നു. എന്നാലും ഇപ്പോൾ കുറച്ച് കൂടുതലായി ആത്മീയമായി വളരുവാൻ സാധിച്ചു. ചില മോനൊക്കെ ചിലപ്പോൾ ഇച്ചിരി മടിയുണ്ടെങ്കിലും അവനും നിർബന്ധിച്ചും ഒക്കെ കൂടും, സംബന്ധിക്കും.
സങ്കീർത്തനം 94-ാം അധ്യായം 19-ാം തിരുവചനം. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. നാം ഇവിടെ മിനി സജി എന്ന സഹോദരിയുടെ സാക്ഷ്യം കേൾക്കുകയായിരുന്നു. തൻ്റെ വിഷമങ്ങളുടെ കാലത്ത് താനിവിടെ വന്ന് ഉടമ്പടിയെടുത്ത് തൻ്റെ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ കയ്യിൽ സമർപ്പിച്ച കഥകളായിരുന്നു നാം കേട്ടുകൊണ്ടിരുന്നത്. ഒരു ഓർത്തഡോക്സ് വിശ്വാസിയായ സഹോദരി തൻ്റെ സ്ഥിതിയിൽ നിന്നുകൊണ്ട് തന്നെ ഈശോയെ സ്നേഹിക്കുവാനും ഉടമ്പടിയിൽ ആഴപ്പെടുവാനും പരിശ്രമിച്ചു എന്ന ഒരു വലിയ യാഥാർത്ഥ്യമാണ് ഇവിടെ പറയുന്നത്. തനിക്കും തൻ്റെ മകൾക്കും UK-യിൽ പോകാൻ വേണ്ടിയുള്ള ഭൗതികമായ ഒരാവശ്യത്തിന് വേണ്ടിയാണ് താൻ ഉടമ്പടിയെടുത്തത്. അതിൽ നിന്ന് തൻ്റെ കുടുംബത്തിലും സാഹചര്യങ്ങളിലുമുണ്ടായ വ്യത്യാസങ്ങൾ ആത്മീയമായി വളരുവാനും പരിശുദ്ധ അമ്മയോട് കൂടുതൽ അടുക്കുവാനും ഈശോയിലേക്ക് വളരുവാനും ഇവരുടെ കുടുംബത്തിന് സാധിച്ചു എന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. തങ്ങൾക്ക് തൻ്റെ മകനെക്കുറിച്ച് പറയുകയായിരുന്നു. അവൻ 12-ാം ക്ലാസ്സിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെ തന്നെ പരീക്ഷ എഴുതിയപ്പോഴും ഇവരുടെ ജീവിതത്തിൻ്റെ നിബന്ധനകൾ, ഉടമ്പടി ജീവിതത്തിൻ്റെ നിബന്ധനകൾ പാലിച്ചിരുന്നതുകൊണ്ടാണ് മാത്രമാണ് മകന് നല്ലൊരു റിസൾട്ട് കിട്ടിയതെന്ന് അവർ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
അതുപോലെ തന്നെ തനിക്ക് എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ വീട്ടിൽ ഇവർക്കൊരു വീട് വേണമായിരുന്നു, റെസിഡൻസ് വേണമായിരുന്നു, തങ്ങൾക്ക് വളരെയധികം ഭൗതികമായ ആവശ്യങ്ങൾ വേണമായിരുന്നു, മകനെ IELTS പാസ്സാകുവാനുള്ള സാധ്യതകൾ വേണമായിരുന്നു. ഇവർ പ്രസ്താവിക്കുന്നത് ഇതാണ്: ഞങ്ങൾക്കൊന്നിനും ഒരു യോഗ്യതയുമില്ല. എന്നാൽ തന്നെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചു. അമ്മ ഞങ്ങൾക്ക് എല്ലാം ഈശോയിൽ നിന്ന് പ്രാപിച്ചു തരുമെന്ന് അവർ ശക്തമായി വിശ്വസിക്കുകയും ആ വിശ്വാസത്തിൽ വളരുകയും ചെയ്തു. ഇന്ന് അവരുടെ കുടുംബം പരിശുദ്ധ അമ്മയോട് വളരെ സ്നേഹത്തിലാണ്. അവരുടെ എല്ലാ കാര്യത്തിനും പരിശുദ്ധ അമ്മ അവരെ നയിക്കും എന്ന സുവിശേഷ ജീവിതമാണ് അവർക്കുള്ളത്. പണ്ടൊക്കെ സുവിശേഷം വായിക്കാൻ അവർക്ക് മടിയായിരുന്നു, ഒരു ക്രമമില്ലായിരുന്നു. ഇപ്പോൾ തങ്ങളുടെ കുടുംബ പ്രാർത്ഥനകൾക്കും സുവിശേഷ വായനകൾക്കും ജപമാലയ്ക്കും എല്ലാത്തിനും അവർക്കൊരു ജീവിതക്രമം വന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ അങ്ങനെയാണ്. നമ്മുടെ സ്വഭാവങ്ങൾക്ക് വളരെയധികം വ്യത്യാസം വരുന്നു. ഞാനൊരു ദേഷ്യപ്പെടുന്ന വ്യക്തിയായിരുന്നു. എനിക്കിപ്പോൾ എല്ലാവരോടും സൗമ്യമായി പെരുമാറാൻ സാധിക്കുന്നു. ഞാൻ വളരെ സ്വാർത്ഥമതിയായൊരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ മറ്റുള്ളവരെ തുറന്ന കണ്ണുകളോടെ കാണാനും എന്നെപ്പോലെ തന്നെ എന്നേക്കാൾ വിഷമിക്കുന്ന വേദനിക്കുന്ന ഒരുപാട് മനസ്സുകളുണ്ടെന്ന് കാണുവാനുള്ള ഉൾക്കണ്ണുകൾ എന്നെ തുറന്നു കിട്ടുന്നു. അങ്ങനെ ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പോൾ പരിശുദ്ധ അമ്മയെ നമ്മളെ ചൂണ്ടിക്കാണിച്ചു തരുന്ന ഒരുപാട് അനുഭവങ്ങളുടെ സാക്ഷികളും വ്യക്തികളും ആയി മാറുകയാണ് നാം ഓരോരുത്തരും. പരിശുദ്ധ അമ്മ ഇവിടെ ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് തൻ്റെ സമയഘടികാരം കാണിച്ചുകൊണ്ട് നമ്മോട് പറഞ്ഞതിതാണ്: പ്രാർത്ഥിക്കുക, ദുരന്തം ഉണ്ടാകാൻ പോകുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ വ്യക്തിപരമായ ജീവിതത്തിലും ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് ഒന്ന് മാത്രമാണ്: പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ, എൻ്റെ മുൻപേ നടന്ന് ഞങ്ങളുടെ മലകൾ ഇടിച്ചു നിരത്തണമേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം ഉപേക്ഷിക്കണമേ. അപ്പോൾ തന്നെ പരിശുദ്ധ അമ്മ അത് ഈശോയെ ഏൽപ്പിക്കുകയാണ്. മകനെ, അവർക്ക് വീഞ്ഞില്ല, അവർക്ക് സങ്കടങ്ങളാണ്, അവർക്ക് ജോലിയില്ല, അവർക്ക് വീടില്ല, അവർ ആശുപത്രിയിലാണ്, അവർ ICUവിലാണ്, അവർ കോടതിയിലാണ്, അവർ ഇൻ്റർവ്യൂവിലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശുദ്ധ അമ്മ ഈശോയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. ഇന്ന് നാം സുവിശേഷത്തിൽ കേട്ടതുപോലെ ഭയപ്പെടരുത്, ധീരനും ശക്തനുമായിരിക്കണമെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് ജോഷുവയോട് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്ന ഇന്നത്തെ കുർബാനയിൽ നാം കേട്ട പ്രവചനങ്ങളായിരുന്നു. നമുക്ക് പൂർണ്ണമായും ഈശോയിൽ അടിയുറച്ച് വിശ്വസിക്കാം. നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമുക്കൊരു ജീവിതം മുന്നോട്ട് വയ്ക്കാം. ഉടമ്പടിയിലായിരിക്കുന്നവരെല്ലാവരും തന്നെ ഒരു പ്രത്യാശയുടെ ജീവിതം നയിക്കുന്നവരാണ്. നമ്മുടെ മാറ്റുരച്ച് നോക്കുന്ന വിശ്വാസ പരീക്ഷണങ്ങളിലെല്ലാം നമുക്ക് മുന്നോട്ട് തന്നെ നമ്മുടെ കാൽവയ്പ്പുകളെ എടുത്തു വയ്ക്കാം എന്ന് നമുക്ക് ഓർക്കുകയും മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാം. ഇന്ന് നാം കേട്ട ഈ മിനി സജിയുടെ മനോഹരമായ സാക്ഷ്യത്തിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വളരെ നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നല്ല കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.